Hello guys, welcome back to Art and Ashraf YouTube channel. എല്ലാവർക്കും ആർട്ട് ആൻഡ് അഷ്റഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഡിസൈനർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ക്ലയൻറ്റ് നമുക്ക് തരുന്ന സാമ്പിളിലെ, വർക്കിംഗ് സാമ്പിളിലെ ആ ഒരു ഫോണ്ട് ഏതാണെന്ന് കണ്ടെത്തുക. അതിനുശേഷം അതേ ഫോണ്ട് തന്നെ ആ ഒരു വർക്കിൽ ഉപയോഗിക്കുക എന്നുള്ളത്. ഇനിയിപ്പോൾ ക്ലയൻറ്റ് നമുക്ക് തരുന്ന വർക്കിംഗ് സാമ്പിളിൽ ആയിരിക്കണമെന്നില്ല, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും കാണുന്ന ഒരു ഫോണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും നമുക്ക് കാണിച്ചു തരുന്ന ഒരു ഫോണ്ടായിരിക്കാം. ആ ഒരു ഫോണ്ട് നമുക്ക് കിട്ടുകയും ആ ഫോണ്ട് നമ്മുടെ വർക്കിനകത്ത് ഉപയോഗിക്കുകയും വേണം. അതായത് ഇത് ഒരുപാട് പേർക്ക് അറിയാത്തൊരു കാര്യമായതുകൊണ്ടാണ് ഇതേ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ കൂടി അംഗമായിട്ടുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ നിരവധി പേർ വന്നിട്ട് ചോദിക്കാറുണ്ട്, ഈ ഒരു ഫോണ്ട് ഏതാണ്, അതിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ കാണിച്ചുകൊണ്ട് ഈ ഒരു ഫോണ്ടിൻ്റെ പേര് അറിയാവുന്നവരുണ്ടോ? ഒരുപാട് പേർ മെസ്സേജൊക്കെ അയച്ചിട്ട് ചോദിക്കാറുണ്ട്. പലരും അതിന് റീപ്ലൈ ഒക്കെ കൊടുക്കാറുണ്ട്. ഈ ഒരു ഫോണ്ട് ഇന്നതാണ്, അതിൻ്റെ പേര് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പലരും റീപ്ലൈ ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരു ടെക്സ്റ്റിൻ്റെ ഫോട്ടോ കണ്ടാലോ അല്ലെങ്കിൽ അവ്യക്തമായിട്ടുള്ള ഒരു ചിത്രം കണ്ടാലോ അത് ഇന്ന ഫോണ്ടാണ് എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത് എന്നുള്ളത് ഈ ഒരു കാര്യം ഏതൊരു ഡിസൈനറും ആദ്യമായിട്ട് പഠിച്ചു വെക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ക്ലയൻറ്റ് കാണിച്ചു തരുന്ന സെയിം ഫോണ്ട് തന്നെ നമ്മൾ നമ്മുടെ വർക്കിനകത്ത് യൂസ് ചെയ്യേണ്ടതുണ്ട്. നമുക്കിഷ്ടപ്പെട്ടൊരു ഫോണ്ടൊന്നും ഇക്കാലത്ത് ഒരിക്കലും നമ്മുടെ വർക്കിനകത്ത് യൂസ് ചെയ്യാൻ കഴിയാറില്ല. ഏറ്റവും ഒരു ചെറിയ ഷോപ്പിൻ്റെ ആഡാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ പോലും അവർ തരുന്ന അതേ ഫോണ്ട് തന്നെ നമുക്ക് ഉപയോഗിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എല്ലാവരും ബ്രാൻഡഡ് ആയിട്ട് കഴിഞ്ഞു. അപ്പോൾ അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് കണ്ടെത്താവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ കണ്ടെത്തുന്ന ഫോണ്ടുകൾ ചിലപ്പോൾ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ ചിലത് പെയ്ഡ് ഫോണ്ടായിരിക്കും, ചിലത് മിക്കതും ഫ്രീ ഫോണ്ടുകളായിരിക്കും. അങ്ങനെയൊക്കെ ആണെങ്കിലും അത് പെയ്ഡാണോ അല്ലെങ്കിൽ ഫ്രീ ആണോ, അത് എവിടെയൊക്കെ കിട്ടും എന്നെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് സെർച്ച് ചെയ്ത് കണ്ടെത്തേണ്ട ആ ഫോണ്ടുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ കാണാം നാച്ചുറൽ എന്ന് എഴുതിയിട്ടുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഫോണ്ട് കാണാം. ഇത് നമ്മൾ ജസ്റ്റ് ഫോൺ ഉപയോഗിച്ചിട്ട് എടുത്തിട്ടുള്ള ഒരു ഫോട്ടോയാണ്. അപ്പോൾ ഇതുപോലെ അവ്യക്തമായിട്ടുള്ള ചിത്രങ്ങളോ അല്ലെങ്കിൽ വല്ല സ്ക്രീൻഷോട്ടുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും പോസ്റ്ററിൽ നിന്ന് കീറിയെടുത്തിട്ടുള്ളൊരു ഭാഗമോ അങ്ങനെയൊക്കെ ആയിരിക്കും നമുക്ക് പലപ്പോഴും സാമ്പിളായിട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഒരു പേപ്പറിലൊക്കെയാണ് നമുക്കൊരു സാമ്പിൾ കിട്ടുന്നതെങ്കിൽ നമ്മളതൊന്ന് ജസ്റ്റ് സ്കാൻ ചെയ്യുകയോ അല്ലെങ്കിൽ സ്കാനറൊന്നും ഇല്ലെങ്കിൽ ജസ്റ്റ് മൊബൈൽ ഫോൺ ഉപയോഗിച്ചൊന്ന് ഫോട്ടോ എടുക്കുകയോ ഒക്കെ ചെയ്താൽ മതി. അപ്പോൾ അത്രയധികം ക്ലാരിറ്റി ഒന്നും വേണമെന്നില്ല, നമുക്കത് ജസ്റ്റ് സെർച്ച് ചെയ്ത് കണ്ടെത്താനുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് ഫോണ്ടുകളെ കണ്ടിട്ടുണ്ട്. ഈ ഫോണ്ടുകളെയാണ് നമുക്ക് ഇനി ജസ്റ്റ് സെർച്ച് ചെയ്തിട്ട് കണ്ടെത്തേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുന്നു. നമ്മളിവിടെ my fonts എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു.
ഇപ്പോൾ ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ഈ ഒരു സൈറ്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്, my fonts എന്ന വെബ്സൈറ്റ്. ഇതാണ് ഇതിൻ്റെ ഹോം പേജ്. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരികയാണെങ്കിൽ നിങ്ങളതൊന്ന് ജസ്റ്റ് ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൽ ഈ അടുത്തായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ആദ്യ കാലങ്ങളിൽ what the font എന്ന ഈ ഒരു ഓപ്ഷനിലായിരുന്നു ക്ലിക്ക് ചെയ്യേണ്ടത്. അതിനുശേഷമായിരുന്നു ഇമേജ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ പുതുതായിട്ട് ഇവിടെ ഒരു ക്യാമറ ഐക്കൺ കാണാം. ആ ഒരു ഐക്കണിലാണ് ഇപ്പോൾ നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ കാണിക്കും. അപ്പോൾ ഈ ഒരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ചിത്രങ്ങൾ ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ആ ഒരു ടെക്സ്റ്റ് നമ്മളിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നു. ടെക്സ്റ്റ് എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫോണ്ട് അടങ്ങിയിട്ടുള്ള ആ ഒരു ഇമേജാണ്. അപ്പോൾ ആ ഒരു ടെക്സ്റ്റിൻ്റെ ഇമേജ് ഇവിടെ അപ്ലോഡ് ആയിട്ടുണ്ട്. നമുക്കിവിടെ കാണാം നാച്ചുറൽ എന്ന് എഴുതിയിട്ടുള്ള ആ ഒരു ഫോണ്ട് അവിടെ കാണാം. അതിന് ചുറ്റും ഒരു സെലക്ഷൻ വന്നിട്ടുണ്ട്. അതിനുശേഷം ഐഡൻറ്റിഫൈ ഫോണ്ട് എന്ന ഈ ഒരു ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ കാണാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള ആ ഒരു ഇമേജ് മുകളിൽ കിടക്കുന്നുണ്ട് റെഡ് കളറിൽ. അതിന് തൊട്ട് താഴെ നമ്മൾ അപ്ലോഡ് ചെയ്ത ആ ഫോട്ടോയിലുള്ള ഫോണ്ടിനോട് സാമ്യമുള്ള ഒരുപാട് ഫോണ്ടുകൾ താഴെ നിരനിരയായിട്ട് വന്നിട്ടുണ്ട്. എങ്കിലും ഇതിലൊന്നും നമ്മുടെ ആ ഒരു ഫോണ്ട് ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. പലയിടത്തും വ്യത്യാസങ്ങളുണ്ട്. ഇനി ഓരോ ഫോണ്ടും സൂക്ഷ്മമായിട്ട് മാച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊന്നും നമ്മുടെ ആ ഒരു ഫോണ്ടല്ല. അപ്പോൾ ഈ ഒരു ബാറിൽ ഒന്ന് സ്ലൈഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളിവിടെ പ്രിവ്യൂ ആയിട്ട് കാണുന്ന ഫോണ്ട് സൈസ് ഇൻക്രീസ് ചെയ്യാനും ഡിക്രീസ് ചെയ്ത് കാണാനൊക്കെ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെ ഈ ഒരു ഫോണ്ട് ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് വർക്കുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. അതായത് ഈ ഒരു ഫോണ്ട് നമ്മുടെ ഒരു വർക്കിനകത്ത് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്ന് നമുക്കിവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇതിൻ്റെ വ്യൂ മോഡ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാനും കഴിയും. നമുക്കിതിൻ്റെ ആദ്യത്തെ സ്റ്റൈലിലേക്ക് തന്നെ വരാം. ഈ ഒരു ഫോണ്ട് ഏറെക്കുറെ സാമ്യമുണ്ടെങ്കിലും ഇതിൻ്റെ ഫസ്റ്റ് ടെക്സ്റ്റ് N എന്നുള്ളത് സ്മോൾ ലെറ്റർ സ്റ്റൈലിലാണ് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ രണ്ടാമത്തെ പേജിലേക്ക് പോകുന്നു. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ പേജിലേക്ക് കടന്നപ്പോൾ ഫസ്റ്റ് വന്നിട്ടുള്ള ഈ റിസൾട്ട് തന്നെ നമ്മുടെ കൃത്യമായിട്ടുള്ള ആ ഒരു ഫോണ്ടാണ്. നമ്മളിവിടെ എല്ലാ സ്പെല്ലിങ്ങുകളും കൃത്യമായിട്ട് മാച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഇവിടെ മുകൾ ഭാഗത്ത് കാണാം ആ ഒരു ഫോണ്ടിൻ്റെ പേര് മുകൾ ഭാഗത്ത് കാണാം. അതുപോലെ തന്നെ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ ആ ഒരു ഫോണ്ട് പർച്ചേസ് ചെയ്യുന്ന ഓപ്ഷൻസും കാണാം. അതിൽ പ്രധാനപ്പെട്ടത് ഈ ഒരു ഫോണ്ടിൻ്റെ പേരാണ്. ആ ഒരു പേരിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാം റോക്കി ബില്ലി എന്നാണ് ആ ഒരു ഫോണ്ടിൻ്റെ പേര്. ഇനി ആ ഒരു ഫോണ്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഇവിടെ കാണാം അതൊരു പെയ്ഡ് ഫോണ്ടാണ്. പക്ഷേ നമുക്ക് ആ ഒരു ഫോണ്ടിൻ്റെ പേര് കിട്ടിയത് കൊണ്ട് നമുക്ക് പെയ്ഡ് അല്ലാതെയും ഫ്രീ ആയിട്ടുള്ളതും ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. നമ്മൾ ആ ഒരു പേര് ഉപയോഗിച്ചിട്ട് ഇവിടെ സെർച്ച് ചെയ്യുന്നു. സെർച്ച് ചെയ്യുമ്പോൾ ഒരുപാട് സൈറ്റുകളിൽ ആ ഒരു ഫോണ്ട് ഫ്രീ ആയിട്ട് കിട്ടും. ഇവിടെ ഈ ഒരു സൈറ്റിൽ റോക്കി ബില്ലി എന്ന ഈ ഒരു ഫോണ്ട് ഫ്രീ ആയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ My fonts എന്ന ആ ഒരു വെബ്സൈറ്റിൽ ഇതുപോലെ ഫോണ്ടുകൾ സെർച്ച് ചെയ്യുമ്പോൾ നമുക്കവിടെ പെയ്ഡായിട്ടാണ് ഫോണ്ടുകളെ പർച്ചേസ് ചെയ്യാൻ കഴിയുക. എന്നാൽ നമുക്കവിടെ ആ ഫോണ്ടിൻ്റെ പേര് മനസ്സിലാവുന്നതോട് കൂടിയിട്ട് നമുക്ക് ഗൂഗിളിൽ വന്നിട്ട് ജസ്റ്റ് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്യുക. ആ ഫോണ്ട് കിട്ടുന്ന ഒരുപാട് ഫ്രീ സൈറ്റുകളുണ്ടായിരിക്കും. നമ്മൾ അവിടെ നിന്ന് ആ ഫോണ്ട് നമുക്ക് എടുക്കാൻ കഴിയും. നമ്മൾ വീണ്ടും My fonts എന്ന ഈ വെബ്സൈറ്റിലേക്ക് തന്നെ വരുന്നു. ഇനി ഇതിൻ്റെ പഴയ ഫോർമാറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ what the font എന്ന ഈ ഓപ്ഷനിലായിരുന്നു കുറച്ച് മുമ്പ് വരെ ഫോട്ടോകൾ അപ്ലോഡ് ചെയ്തിരുന്നത്. നമ്മളിവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഒരു ഇമേജ് കൂടെ അപ്ലോഡ് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു സെലക്ഷൻ കൃത്യമായിട്ട് വന്നിട്ടില്ലെങ്കിൽ നിങ്ങളതൊന്ന് മാനുവലായിട്ട് ഒന്ന് ഡ്രാഗ് ചെയ്തിട്ട് കൃത്യമായിട്ട് സെലക്ഷൻ ആക്കി കൊടുക്കുക. പലപ്പോഴും അത് കമ്പ്യൂട്ടറിന് ഇതൊരു ഫോണ്ടാണ് എന്ന് ഡിക്റ്റേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. പല ഫോണ്ടുകളും പല സ്റ്റൈലിലുള്ള ഫോണ്ടുകളുണ്ടല്ലോ. നേരത്തെ പറഞ്ഞതുപോലെ അവ്യക്തമായതോ അല്ലെങ്കിൽ മുറിഞ്ഞു പോയതോ അങ്ങനെയൊക്കെ ആയിട്ടുള്ള ടെക്സ്റ്റുകളായിരിക്കും ചിലപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ അത് കമ്പ്യൂട്ടർ കൃത്യമായിട്ട് ആ ഒരു സെലക്ഷൻ അവിടെ വന്നിട്ടില്ലെങ്കിൽ അതൊന്ന് സെലക്ഷൻ കറക്റ്റാക്കി കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ആ ഒരു ടെക്സ്റ്റിനോട് സിമിലർ ആയിട്ടുള്ള ഒരുപാട് ഫോണ്ടുകൾ വന്നിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ചെയ്യേണ്ടത് ആ ഒരു ടെക്സ്റ്റിൽ എന്ത് വേർഡാണോ ഉള്ളത് ആ ഒരു വേർഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കമ്പ്യൂട്ടറിന് ഇത് ഒന്നുകൂടെ ഡിക്റ്റേറ്റ് ചെയ്യാൻ ഹെൽപ്ഫുൾ ആവും. കാരണം ഇപ്പോൾ ഒരു സ്പെല്ലിങ് അത് പല രീതിയിലുള്ള സ്പെല്ലിങ്ങുകളായിരിക്കും. അതെന്താണോ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് ഈ ഒരു വെബ്സൈറ്റിൽ നമ്മൾ കൃത്യമായിട്ട് പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ആ വേർഡിൽ തന്നെ നമുക്ക് കാണിച്ചു തരും. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ഒരുപാട് റിസൾട്ടുകൾ തരുന്നു എന്നുള്ളതാണ്. ഓക്കെ, നമ്മളിവിടെ വീണ്ടും ഈ ഒരു ക്യാമറ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ മറ്റൊരു ഫോണ്ട് അടങ്ങിയിട്ടുള്ള ഒരു ഇമേജ് കൂടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോസ്റ്ററിൻ്റെ ഒരു ഡിസൈനാണ്. അപ്പോൾ ഇതിനകത്ത് ഈ താഴെ കാണുന്ന ഈ ഒരു ഫോണ്ടുള്ള ഭാഗം മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ആ ഒരു ഭാഗം മാത്രം ഒന്ന് സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഐഡൻറ്റിഫൈ ഫോണ്ട് എന്നുള്ള ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ആ ഒരു ഫോണ്ട് ആദ്യം തന്നെ നമുക്ക് കൃത്യമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള ടെക്സ്റ്റുകൾ നമ്മുടെ ഈ ഒരു ബോക്സിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ടെക്സ്റ്റിൽ ആ ഒരു ഫോണ്ട് എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ആ ഒരു ഫോണ്ടിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് പർച്ചേസ് ചെയ്യാനുള്ള ഇടത്തേക്കാണ് ഇത് വന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഇത് പെയ്ഡായിട്ടേ നമുക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയൂ. അപ്പോൾ നമ്മൾ നേരെ ഗൂഗിൾ ക്രോമിലേക്ക് വന്നിട്ട് ഡയറക്റ്റായിട്ട് ഗൂഗിളിൽ ആ ഒരു ഫോണ്ട് എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമുക്കത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരുപാട് വെബ്സൈറ്റുകൾ തുറന്നു വരുന്നതാണ്. അപ്പോൾ അതിലേതെങ്കിലും ഒരു വെബ്സൈറ്റിൽ കയറിയിട്ട് നമുക്ക് ആ ഒരു ഫോണ്ട് എടുക്കാവുന്നതാണ്. പലപ്പോഴും നമുക്ക് അവ്യക്തമായിട്ടുള്ള ചിത്രങ്ങളോ അല്ലെങ്കിൽ ഭാഗികമായിട്ട് ഫെയ്ഡായിട്ടുള്ളതോ അങ്ങനെയായിട്ടുള്ള ചിത്രങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ ഫോട്ടോഷോപ്പ് ഉപയോഗിച്ചിട്ട് അതൊന്ന് ക്ലാരിറ്റി വരുന്നതിന് ശേഷമായിരിക്കും ഈ ഒരു വെബ്സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ആ ഒരു ടെക്സ്റ്റ് ഫോട്ടോഷോപ്പിലേക്ക് നേരെ കൊണ്ടുവരുന്നു. അതിനുശേഷം ലെവൽ എന്ന ഓപ്ഷനൊക്കെ ഉപയോഗിച്ചിട്ട് അതൊന്ന് ഡാർക്കാക്കി എടുക്കുന്നു. നമ്മളതൊന്ന് കൺട്രോൾ I അടിച്ചിട്ട് ഇതൊന്ന് ഇൻവേഴ്സ് രീതിയിലേക്ക് കൊണ്ടുവരുന്നു. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് നമ്മുടെ ടെക്സ്റ്റ് ബ്ലാക്കുമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് നമ്മൾ ആ ഒരു ഇമേജിനെ മാറ്റുന്നു. അതിനുശേഷം അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യേണ്ട ഒരുപാട് സാഹചര്യങ്ങൾ വരാറുണ്ട്. പലപ്പോഴും പല ടെക്സ്റ്റുകളും മുറിഞ്ഞ രീതിയിലൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുക. ഇപ്പോൾ ചില പോസ്റ്ററിലൊക്കെ ചില ടെക്സ്റ്റുകൾ ചില ഇമേജിലേക്ക് കയറി കിടക്കുന്നു, അല്ലെങ്കിൽ ചില ലോഗോയിലേക്ക് മിക്സായിട്ട് വരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ കമ്പ്യൂട്ടറിന് ഇത് ലോഗോയാണോ ടെക്സ്റ്റാണോ എന്നറിയില്ല. കമ്പ്യൂട്ടർ നോക്കുമ്പോൾ ആ ഒരു ലോഗോയിലെ ഒരു പാർട്ടും ഈ ഒരു ടെക്സ്റ്റിൻ്റെ ഒരു പാർട്ടൊക്കെ ഒന്നായിട്ടാണ് കമ്പ്യൂട്ടറിന് മനസ്സിലാവുക. കാരണം അത്രയധികം ഡിഫറൻ്റ് ആയിട്ടുള്ള ഫോണ്ടുകളെ കൈകാര്യം ചെയ്യുന്ന ഒരു ഫെസിലിറ്റിയാണ് ഇത്തരം വെബ്സൈറ്റുകൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുവിധം ക്ലിയർ ആക്കിയിട്ട് നമ്മൾ ഇത്തരം AIക്കോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിനോ അല്ലെങ്കിൽ ഇതുപോലുള്ള വെബ്സൈറ്റുകൾക്കോ കൈമാറേണ്ടതുണ്ട്.
അപ്പോൾ ഓക്കെ ഗൈസ്, എല്ലാവർക്കും ഈ ഒരു വീഡിയോ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്.